രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
നിലമ്പൂർ കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ ഞാറ്റുവേല ചന്ത സംഘടിപ്പിച്ചു. കൃഷിഭവൻ പരിസരത്ത് നടന്ന ചന്ത നഗരസഭാ വികസന കാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ PM ബഷീർ ഉദ്ഘാടനം ചെയ്തു.
കൃഷിഭവനും ചേർന്നുകൊണ്ടുള്ള ഞാറ്റുവേല ചന്തക്കാണ് ഇന്നിവിടെ തുടക്കം കുറിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ മലയാളത്തിലെ കൃഷി, ആ കൃഷി ആശ്രയിക്കുന്നത് കാലാവസ്ഥയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നൂറ്റാണ്ടുകളോളമായി ആ കാലാവസ്ഥയെ ബേസ് ചെയ്തുകൊണ്ടാണ് നമ്മളെല്ലാ കൃഷിയിലും മലയാളികൾ ഏർപ്പെടുന്നത്. ഈ ഞാറ്റുവേല യുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ മെയ് ആദ്യവാരം മുതൽ ഈ കൃഷിഭവനിലൂടെ വിവിധ തരം കാർഷിക ആ, ഏ, തൈകൾ, പ്രത്യേകിച്ച് ആ, തെങ്ങും തൈ, അതുപോലെ തന്നെ കു- കുരുമുളക് വള്ളി ഉൾപ്പെടെയുള്ള സാമഗ്രികൾ കർഷകർക്ക് സബ്സിഡിയോട് കൂടി നൽകിക്കൊണ്ടിരിക്കുകയാണ്. ജൂലൈ അഞ്ചിന് അവസാനിക്കുന്ന ഈ ഞാറ്റുവേല ഇവിടെ ഭാഗമായിക്കൊണ്ടാണ് വിപുലമായ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചത്.
കക്കാടൻ റഹീം അധ്യക്ഷത വഹിച്ചു. വിവിധ ഇനം വിത്തുകൾ, പച്ചക്കറി തൈകൾ, ഫ്രൂട്ട് പ്ലാന്റ്സ്, തെങ്ങിൻ തൈ, കമുകിൻ തൈ, അച്ചാറുകൾ, ഹലുവ, മില്ലറ്റ് ഉൽപ്പന്നങ്ങൾ, കപ്പ, ചിരട്ട ഉൽപ്പന്നങ്ങൾ, മഞ്ഞൾ പൊടി, തേൻ തുടങ്ങിയ കർഷകരുടെ ഉൽപ്പന്നങ്ങളാണ് ചന്തയിൽ വിൽപ്പന നടത്തിയത്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ സൈജിമോൾ, സ്കറിയ ക്നാത്തോപ്പിൽ, കൗൺസിലർമാർ, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ബിച്ചില, കൃഷി ഓഫീസർ ടി വിശാഖ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Nilambur.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.